alappuzha കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളിലും ആഴ്ചയിൽ 2 ദിവസം സാലഡ് ഡേ ആണ്. കുട്ടികൾ വേനൽ ചൂടിൽ വാടാതിരിക്കാനാണ് പഴങ്ങളും പച്ചക്കറികളും ചേർത്തുള്ള ഈ സാലഡ് നൽകുന്നത്.
ഗാന്ധിജി ജനിച്ചതെന്നാ? ഒക്ടോബർ 2-നാണ് ഗാന്ധിജി ജനിച്ചത് അല്ലേ? ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്നാ?
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ 30 അംഗനവാടികളിലും ബുധൻ, ശനി ദിവസങ്ങളിൽ കടുത്ത ചൂടിനെ അതിജീവിക്കുന്നതിന് കുട്ടികൾക്ക് സാലഡ് ഡേ ആയിട്ട് ആഘോഷിക്കുകയാണ്. പ്രദേശത്തുള്ളവരും രക്ഷിതാക്കളും അവർക്ക് വേണ്ടിയുള്ള ഫ്രൂട്ട്സ് കൊടുക്കുന്നുണ്ട്.
വനിതാ ശിശു വികസന വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശാനുസരണം എല്ലാ അംഗനവാടികളിലും അക്ഷയപാത്രമുണ്ട്. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും പച്ചക്കറിയാണ് സാധാരണ ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വേനലുമായിട്ട് ബന്ധപ്പെട്ടാണ് പഴങ്ങൾ കൂടുതൽ അക്ഷയപാത്രത്തിൽ നിക്ഷേപിക്കാനായിട്ട് രക്ഷകർത്താക്കളോട് പറഞ്ഞത്.
രക്ഷകർത്താക്കളുടെ ഒരു സഹായം കൊണ്ട് മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്.
കുട്ടികൾ മാത്രമല്ല, ചൂടുകാലത്ത് മുതിർന്നവരും പഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.